ബാങ്കാണ്. ഹോട്ടൽ ലോഡൊക്കെ. ഇവിടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ അടുത്ത് ശരിക്കും മാങ്ങ, ചെറിയ ചെറിയ മാങ്ങ ഉണ്ടാ.
വണ്ടി ബാക്കിലോട്ട് എടുത്തിട്ട്.
ശരിക്കും ഉണ്ട് മാങ്ങ.
അപ്പോൾ നമ്മളിന്ന് വെട്ടുകാട് പള്ളിയിലേക്ക് വീണ്ടും നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ്.
പള്ളിയിൽ പോകാൻ പോണം.
അപ്പോൾ പള്ളിയിലെ യാത്രക്കിടയിലുള്ള കാഴ്ചകളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഓപ്ഷൻ്റെ കോൺക്രീറ്റ് വണ്ടിയൊക്കെ പോകുന്നുണ്ട്.
ഹോപ്സിൻ്റെ വണ്ടി
കണ്ടോ, കോൺക്രീറ്റ് വണ്ടി പോകുന്നുണ്ടോ? ഇതാണ്. ഇതെനിക്ക് തോന്നുന്നത് ആ സൈഡിലേക്ക് മെഡിക്കൽ കോളേജിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എവിടെ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതാണ് ആ വണ്ടി അങ്ങോട്ട് ആ സൈഡിൽ അങ്ങനെ വരുന്നത്. ഇതാണ് നമ്മുടെ പേട്ട പോലീസ് സ്റ്റേഷൻ. ഈ കാണുന്നതാണ് പേട്ട പോലീസ് സ്റ്റേഷൻ. ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവം എന്തൊക്കെ ആയിരുന്നു നിൽക്കുന്നത്. ഇതുകൊണ്ട് ഇതുകൊണ്ട് ലൈറ്റുകളൊക്കെ ഇട്ടിരിക്കുന്ന കാണാൻ പറ്റും.
ലൈറ്റൊക്കെ അറേഞ്ച്മെന്റ് ചെയ്തിട്ട്.
ഈ ആല് നിറച്ചും ട്യൂബ് ലൈറ്റുകൾ കാണാൻ പറ്റും.
ഇതൊരു ഫുഡ് കടയാണ്.
ശിവരാത്രിയിലാണോ?
ഏ
ഫുഡ് ഹോട്ടൽ.
ആ ഇവിടെ ടയർ കടകൾ ഇഷ്ടം പോലെ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ.
ശിവരാത്രിയിലെ ഇതാണോ?
അതേപോലെ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇപ്പം പേട്ട, പേട്ടയിലെ പാലത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്.
റെയിൽവേ സ്റ്റേഷൻ പാലം താഴെ,
റെയിൽവേ സ്റ്റേഷൻ പാലം താഴെയാണ്.
റെയിൽവേ പാലം താഴെ. ഇപ്പൊ എല്ലാ കോവിലുകളിലും ഉത്സവ സമയമല്ലേ?
ഇപ്പം എല്ലാ അമ്പലങ്ങളിലും ഉത്സവമുള്ള ഇതാണ്. അപ്പം അപ്പുറത്തെ നോക്കിയാൽ ഉത്സവത്തിന്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയുണ്ട് അതിൻ്റെ ലൈറ്റുകളൊക്കെ.
അത് തന്നെ, ഇവിടെ എവിടെയെങ്കിലും ഉള്ള ക്ഷേത്രത്തിലൊക്കെ ആയിരിക്കും.
ഒരാൾ കൊണ്ടിട്ട് ചേർന്നേറ വലത്തെ സൈഡിലോട്ട്. ഇത് ചാക്കാപ്പാലമാണ് നമ്മളിപ്പോൾ കയറി വന്നത്.
നേരെ
നേരെ വന്നത് ചാക്കാപ്പാലം. ഇനി ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ആനേറ.
വലത്തോട്ട്.
പിന്നെ നേരെ പോയ വലത്തോട്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കഴക്കൂട്ടം അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും.
ഇതൊരു ഹോട്ടലാണ്, സോനൂസ്.
ഭയങ്കര വെയിലാണ് സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല. വെയിലും അന്യ വെയിൽ. ഇതിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുകയാണ്, നേരെ കിഴക്കടിക്കുന്ന പോലെയാണ് അടിക്കുന്നത് വെയിൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈയും കാലെല്ലാം പൊള്ളിപ്പോവും, അത്രയ്ക്കും ചൂട്. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്ന ആനാറ എന്ന് പറയുന്ന സ്ഥലമാണ് ആ സൈഡിലോട്ട് പോകുന്നത്, വലത്തോട്ട് പോകുന്നത്.
വലത്തോട്ട്
അങ്ങോട്ടേക്ക് ഒരു ചെരുപ്പ് കട ഉണ്ടോ? പല വെറൈറ്റി ചെരുപ്പുകളൊക്കെ ഇട്ടിരിക്കുന്ന നോക്കി.
ക്രോക്സ് ആണ് മൊത്തം.
ആ
ബാഗും ഉണ്ട്.
ആ ബാഗ്, ലോട്ടറി കട, അങ്ങനെയുള്ള കടകൾ. ടെമ്പോ പോകുന്ന നോക്കിയേ, സ്കൂൾ പിള്ളേരായിട്ട് പോകുന്നതാണ്.
ഉം.
വെയിൽ കുത്തനെ ഇങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. അടിക്കുന്ന വെയിലിന്
തീ പോലത്തെ വെയിൽ.
തീ പോലത്തെ വെയിലാണ്. നമ്മൾ എ സി ഒക്കെ ഇട്ടിട്ട് എ സി ഒന്നും എറിക്കുന്നില്ല ഇതിനകത്ത്, അത്രയ്ക്ക് ചൂടാണ് ഇങ്ങോട്ട് പവർ തള്ളിക്കൊണ്ടിരിക്കുന്നത്. എ സി ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, അതാണ് കൂടുതലായിട്ട് നമുക്ക് ചൂട് ഇതിനകത്ത് തോന്നിക്കൊണ്ടിരുന്നത്.
കരിക്കൊക്കെ കൊണ്ടിട്ടിരിക്കുന്നു.
കരിക്ക് സൈഡിൽ
മീന് മീനും കൊണ്ടുവച്ച് വിൽക്കുന്നുണ്ടായിരുന്നു.
ആ മീനുണ്ട്, ഓറഞ്ചുണ്ട്,
ഉം.
തണ്ണിമത്തനുണ്ട്. ഒരു മറ്റേ
ക്ഷേത്രം, ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ
എന്ത് എന്തിനാണ് അത് വണ്ടി?
ജെ സി അല്ലേ ഇത്?
ജെ സി ബി ആണ്.
ജെ സി ബി ആണ്. അങ്ങനെയൊക്കെയുള്ള കാണുന്ന എടുത്തോണം. അതുകൊണ്ട് അവിടെ ചുടുകല്ലൊക്കെ ഇറക്കി വെച്ചിരിക്കുക. എനിക്ക് തോന്നുന്നു പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള
പൊങ്കാലയുടെ. പക്ഷെ അവിടെ
പൊങ്കാലയ്ക്ക് വേണ്ടി.
പരിപാടിയാണെന്ന് തോന്നുന്നു.
സിറ്റിക്കകത്തോട്ടൊന്ന് പോയെങ്കിൽ കൊള്ളാം കാണാൻ.
ഇതാ ഇവിടെ നല്ലൊരു ബേക്കറി,
സലോണും ഉണ്ട്.
അവിടെ നല്ലൊരു ബേക്കറി ഉണ്ട്.
കേക്ക് ഐറ്റംസ് ഒക്കെ കിട്ടണ ഒരു ട്രാവലർ.
ഇവിടെ മീൻ കട, ഒരു മീൻ മാർക്കറ്റ് പോലെ വെച്ചിരിക്കുന്നുണ്ടോ അവിടെ കണ്ടോ മീൻ, പല വെറൈറ്റി മീനുകൾ കണ്ടോ. കൊഴിയാള, ചൂര, പിന്നെ എന്താണ് തേട്,
എന്തൊക്കെ മീനുകളുണ്ട് അവിടെ. പക്ഷേ
വള്ളിക്കൊഴിയാള, അങ്ങനെയുള്ള മീനുകളെല്ലാം ഉണ്ട് അവിടെ.
ഉം.
ചെമ്പല്ലേ അത്?
പിന്നെ ഏതാണ്ട് അപ്പുറത്തെ സൈഡിൽ അയില ഇരിപ്പുണ്ട്, കണവ ഇരിപ്പുണ്ട്, നാടൻചാള ഇരിപ്പുണ്ട്.
ചെമ്പ്
മൂന്നമ്മച്ചിമാരിരുന്ന് മുറുക്കാനും മുറുക്കി അവിടെ ഇരിക്കുകയാണ് മീൻ വിൽക്കാൻ വേണ്ടി. അതാണ് നമ്മളിപ്പം കണ്ടോണ്ടിരിക്കുന്നത്. ഇരിക്കുന്നത് തേട് മീനൊക്കെ ആയിരിക്കും. തേട് തേട് എല്ലാവരും തേട് കഴിക്കുമെന്ന് അറിഞ്ഞൂടാ. ചൂരയൊക്കെ നല്ല അടിപൊളി ചൂര. ഇത് സംഭവം ഇത് കടപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന മീനാണിത്.
ഉം.
മണലൊക്കെ ഇരിപ്പുണ്ട്.
നല്ല മണലൊക്കെ ഇരിക്കുകയാണ്.
ഉച്ചക്കുള്ള മീനാണ്
ഇത് ഉച്ചയ്ക്കുള്ള മീനാണ് സംഭവം. കൊള്ളാം സംഭവം.
ഇത്, കെട്ടതല്ല.
എന്തായാലും ഇത് കെട്ട മീനോ അങ്ങനെയുള്ളതൊന്നല്ല, ഇത് ഫ്രഷ് മീനാണ്.
ഉണ്ടോ?
കൊള്ളാം.
തിളങ്ങണുണ്ട്, തിളങ്ങണുണ്ട്.
ഏ നല്ല തിളങ്ങുന്ന മീന്, കൊള്ളാം.
ഇത് തേട ഏതേട്ടാ ഇരിക്കണേ?
തേടെന്ന് പറയാൻ ഇതാണ്ടിരിക്കുന്നു.
ഏത്?
തേണ്ടിരിക്കുന്ന മൂന്നെണ്ണം ഇരിക്കുന്ന കണ്ടില്ല, ചൂരയുടെ ഇപ്പുറത്ത് വലിയ ചൂര.
ഈ ചുവപ്പ് കളർ പോലത്തെ
ആ അത് തന്നെ. അയ്യോ.
എനിക്കിഷ്ടമാണ്. ഇവിടെ എം ജി അങ്ങോട്ടൊക്കെ
അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് ഒരു യാത്ര. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ പോകുന്ന ഏത് പള്ളിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെട്ടുകാട് പള്ളിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലമാണ്, അവിടെയാണ് ഞങ്ങൾ പോകുന്നത്. നമ്മുടെ ചാക്ക പാലം, മേൽപ്പാലം നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും.
ബ്ലോക്കാണ്.
ആ ഫുൾ ബ്ലോക്കാണ് ഇവിടെ. ആ പാലം പണിതിട്ട് പോലും ഭയങ്കര ബ്ലോക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പോൾ ഇവിടുത്തെ തിരക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നല്ല അടിപൊളി മാ മാങ്ങ ഇരിക്കുന്നു കണ്ടോ, കണ്ടോ കിടക്കുന്നുണ്ടോ? ഷീറ്റ് ഇട്ടിരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കാണാൻ പറ്റും. നല്ല സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ കാണാൻ പറ്റും. കണ്ടോ മാങ്ങ.
ആണ് മാങ്ങ നിൽക്കുന്നത്. ഉം. കോവളമൊക്കെ ഇടത്തോട്ടാണ്. ഉം.
ഈ പെണ്ണുമ്പിള്ള പോകത്തോ ഇല്ല, അത് സ്പീഡിൽ പോകുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ കരിക്കകം എന്ന് പറയുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഈ സ്ഥലം അല്ലേ?
ആ. ചാക്ക.
ചാക്ക ചാക്ക ചാക്കാപ്പാലം അല്ലേ?
ഉം.
ചാക്കാപ്പാലം കഴിഞ്ഞാൽ വേണ്ട കാണുന്ന വിമാനത്താവളത്തിന്റെ എയർപോർട്ടിന്റെ ഭാഗങ്ങളാണ് ആ കാണുന്നത്. പല എയർപോർട്ടിന്റെ ഇതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്താണ്
പണിയൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്.
പണി നടക്കണം, അതാണ്.
ഇതിനകത്ത് പണി നട ഇതിനകത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ എയറില്ലെങ്കിൽ വണ്ടി ഓടാൻ പാടാ. വണ്ടിയിൽ എയറുണ്ടെങ്കിലേ.
കറക്റ്റ് ആയെന്ന് തോന്നുന്നു.
ശരിക്കും ഉണ്ടല്ലേ?
സുഹൃത്തുക്കളെ, കണിക്കൊന്ന പൂത്തെടുക്കുന്ന കണ്ടോ? ഈ വർഷത്തെ കണിക്കൊന്നയാണ് കണ്ടോ പൂത്ത് കിടക്കുന്ന നോക്കി, എന്ത് ഭംഗിയാന്ന് നോക്കി. ഇവിടെ കിടക്കുന്നു കണ്ടോ?
ഉം. സെയിം സെയിം.
ഏ സെയിം വണ്ടി.
ഇവിടെ ഒരു നല്ലൊരു വളവുണ്ട്. ഇവിടെയാണ് I T അല്ലേ, I T college എയർപോർട്ടാണ് ഈ കാണുന്നത്.
I T college അല്ലേ?
കണ്ടോ, എയർപോർട്ടിന്റെ കോമ്പൗണ്ടാണ് ഇത് മൊത്തം.
കണ്ടൂടാ, പക്ഷെ
നമ്മള് ശംഖുമുഖത്തേക്ക് പോകുന്ന റോഡാണിത്. ചുറ്റും കോമ്പൗണ്ട് കാണുന്നതെല്ലാം നല്ല വൃത്തിയാക്കി നല്ല സൂക്ഷിച്ച് നല്ല അടിപൊളിയാക്കി ഇട്ടിരിക്കുകയാണ്. നല്ല കാടൊന്നും കയറാത്ത രീതിയിൽ അവർ എല്ലാം വെട്ടിത്തെളിച്ച് ഇറക്കിയിട്ടിരിക്കുന്നത്. തെളിച്ച് ഭയങ്കര കാട് കയറി കിടന്നതൊന്നും ഇവിടെ ആള് ഇരുന്നാൽ പോലും അറിയാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള സ്ഥലമായിരുന്നു.
കാടായിരുന്നു ഇവിടെ.
ഇപ്പൊ പക്ഷെ അതെല്ലാം വെട്ടിത്തെളിച്ച് ഇറക്കി വേണ്ട ഈ മുള്ള് മുള്ള് ഗ്രില്ലൊക്കെ അടിച്ച് അകത്തോട്ട് ആരും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടിരിക്കുകയാണ്.
ഇതേപോലെ കിടന്നേ.
ഇവര് ഒരു സൈഡ് കാട് വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് ഒരു സൈഡിൽ കൂടി കാട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നത്
ഇത്
ഇതാണ് ചാക്ക്. ഇവിടെയാണ് ഡ്രൈവ് ട്രെയിൻ പോകുന്നത് കാണാൻ പറ്റും. കണ്ടോ, കുറെ പിള്ളേർ പോകുന്ന നോക്കിയാ, അതൊക്കെ എടുത്ത് കണ്ടോ, കുറെ പിള്ളേർ കോളേജിലൊക്കെ പോയിട്ട് വരുന്നതാണ് കാണുന്നത്. കണ്ടോ, ഒരുപാട് പിള്ളേർ വന്ന് ഇറങ്ങുന്നതാണ്. കണ്ടോ, ക്രോസ് ചെയ്ത് പോകുന്നതാണ്.
ക്രോസ് ചെയ്ത്
കണ്ടോ, എല്ലാം കോളേജ് പിള്ളേരാണ്. അവിടെ വലിയ രണ്ട് ടാങ്ക് ലോറി കിടപ്പുണ്ട്. രണ്ടല്ല മൂന്നെണ്ണം കിടപ്പുണ്ട്.
ഉം.
മൂന്നല്ല നാലെണ്ണം കിടപ്പുണ്ട്. ഉണ്ടോ ടാങ്ക് ലോറി? അയ്യോ, വാ പോലും തീരുന്നില്ല. ഇപ്പം വെട്ടുകാട് പള്ളിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് നേരെ പോയി കഴിഞ്ഞാൽ ശംഖുമുഖം. നമ്മളിപ്പോൾ വലത്തോട്ട് പഠിച്ച് പോകുന്നത് നമ്മൾ എയർപോർട്ട് അല്ല, നമ്മളെ ഈ വെട്ടുകാട് പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
വെട്ടുകാട് പള്ളി.
അപ്പം വെട്ടുകാട് പള്ളിയിലേക്ക് നമുക്ക് എളുപ്പ വഴിക്ക് നമുക്ക് ഇതിലേ കൂടി പോയി കഴിഞ്ഞാൽ എളുപ്പം അതിലെ കൂടി ഒരു രണ്ട് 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 രണ്ടര കിലോമീറ്റർ അതിലെ കൂടി കിടന്ന് കറങ്ങുന്ന സമയമുണ്ടെങ്കിൽ നമുക്കിത് ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ ആ എളുപ്പ വഴി കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ അവിടെയും ഭയങ്കര വെയിലായിരിക്കും. അവിടെയൊക്കെ ഇറങ്ങി നിൽക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് ചൂടാണ്.
ഇതൊരു റെസ്റ്റോറൻ്റാണ്, ഡിസ്നി.
നേരെ കാണുന്നത് കോഴിക്കടയല്ലേ?
ആ,
കോഴിക്കടയാണ്.
റെസ്റ്റോറൻറ്റ് എഴുതി വെച്ചത്.
ആ നേരത്തെ അതായിരുന്നു, പക്ഷെ ഇപ്പം അത് കോഴിക്കടയായി. ചിക്കൻ ചിക്കൻ കട.
ഉം.
ഇതാ മാവൊക്കെ പൂത്ത് നിൽക്കുന്ന നോക്കി,
രണ്ട് സൈഡും ഉണ്ട്.
രണ്ട് സൈഡിലും മാവുകളുണ്ട്.
ചെമ്പരത്തി, ചെമ്പരത്തി,
ഏ ചെമ്പല്ലിയാ, ചെമ്പരത്തി.
ചെമ്പരത്തി.
ആ ചെറിയ നെല്ലി ഇപ്പോൾ ഉണ്ട്, മറ്റേ ചെറിയ നെല്ലിക്ക പോലത്തെ.
ഉം.
പഴയ നെല്ലിക്കല്ലേ?
ആ, പക്ഷെ അത് നല്ല നെല്ലിക്കയാണ്, ശീമ നെല്ലിക്ക എന്ന് പറയും.
ശീമ.
കഴിക്കാൻ സൂപ്പർ സാധനമാണ്.
ഉം.
സ്കൂളിൽ നിന്നൊക്കെ ചാടി വരുന്നതാണ്, ഒന്നും അറിയാൻ വയ്യ. അവിടെ ചാടുന്ന പോലും അറിയാൻ പറ്റത്തില്ല പെട്ടെന്നൊക്കെ ഉള്ള. അപ്പോൾ നമ്മൾ ഏകദേശം വെട്ടുകാട് പള്ളിയുടെ അടുത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു.
എത്തി.
നമ്മൾ വേണ്ട എത്താറായി. ശക്കല ഒരു നൂറ് നൂറ് മീറ്റർ വേണ്ട, ഒരു അമ്പത് മീറ്റർ കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പള്ളിയായി. അപ്പം നമ്മൾ പള്ളിയിലേക്ക് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ.
ഇതാണ്
നമ്മൾ പള്ളിയിലോട്ട് പോവുകയാണ്. ഇതാണ് നമ്മളെ വെട്ടുകാട് പള്ളി. നമുക്ക് ഒരു അഞ്ചാറ് ആഴ്ച കൊണ്ട് വരാൻ പറ്റുന്നില്ല, അങ്ങനെയായിരുന്നു. ഇവിടുത്തെ കടകളൊക്കെ കണ്ടോ? ഇവിടെ വെട്ടുകാട് പള്ളിയുടെ അടുത്തുള്ള കടയാണ്. അവിടെ ഒരു ചായക്കട എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ അതുപോലെ ഇവിടെ ഈ സൈഡുകളിലെല്ലാം മാതാവിൻ്റെ ഫോട്ടോകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
പൂക്കള്, ഹാരം,
പൂക്കൾ, ഹാരം, അങ്ങനെയൊക്കെ ഉള്ളത്. ഇതുണ്ട് അവിടെ ചായക്കടകൾ.
ചായക്കട, പിന്നെ പാവകളൊക്കെ.
അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, നീ അങ്ങോട്ട് കാണിച്ചു കൊടുക്കാൻ നീ ഇവിടെ വെച്ചിങ്ങനെ നേരെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്
ഇങ്ങനെ നിൽക്കുമ്പോ കാണാം.
കാണാൻ പറ്റും.
ഓ, ശബരി ടൂറിസ്റ്റ് ബസ്.
അതുകൊണ്ട് അവിടെ നോക്കി കടലിൻ്റെ അടുത്തൊക്കെ നോക്കിയത്, കടലിൻ്റെ അടുത്ത് കണ്ടോ
ആ, അതേലുണ്ട്.
നല്ല വെയിലാണ്.
ഈ സൈഡിലായിട്ട് എനിക്ക്
തിരിച്ച് തന്നെ ഇടാം.
ഉം.
പിന്നെ വെയിൽ നമ്മുടെ ഫ്രണ്ടിലോട്ട് കൂടുതലായിട്ട് കുറഞ്ഞിരിക്കുക, അതാണ് എല്ലാവരും അങ്ങനെ ഇട്ടിരിക്കുന്നത്.
ഉം.
കണ്ടോ ഇല്ലേ?
ആ,
ബുദ്ധി വേണം, ബുദ്ധി. നമ്മൾ മാതാവിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മൾ വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്, പാർക്ക് ചെയ്തിരിക്കുന്നത്. എന്താ നമ്മുടെ മാതാവിൻ്റെ വണ്ടി ഇരുന്ന് തന്നെ നമുക്ക് മാതാവിൻ്റെ യേശുവിൻ്റെ ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും.
യേശു.
വലിയ കുരിശ് ഇതൊക്കെ ഇരിക്കുന്നതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അവിടെ അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ആൾക്കാരൊന്നും ആൾക്കാർ ഈ മണലിൻ്റെ ഭാഗത്തോട്ടേ അല്ല, അത്രയ്ക്കും പഴുത്തിടക്കുക, നല്ല വെയിലാണ്. അതുകൊണ്ടാണ് ആരും ഇല്ലാതിരിക്കുന്നത്. ഇപ്പം വൈകിട്ട് ഒരു ആറ് ഏഴ് മണി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം നിരക്കും ആൾക്കാർ, അത്രയ്ക്കും ആൾക്കാരായിരിക്കും.
വൈകിട്ടാകുമ്പോഴത്തേക്ക്.
ഇറങ്ങാം,
ഓ.
പുറത്തോട്ട് പോയാലോ, അടിച്ചു പൊളിച്ചാലോ,
ഓ. ഉം.
പുറത്തോട്ട് ഇറങ്ങാം. നിന്നെ എന്താ, അപ്പൊ നമുക്ക് വെളിയിലോട്ട് പോകാം. ഒന്ന് രണ്ട് കോളുകൾ വന്നിട്ടുണ്ട്, അവരെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കാം.
മെഴുകുതിരി കത്തിക്കാൻ.